ഹായ് ഡിയേഴ്സ്, കീം രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ്. Kerala engineering pharmacy entrance examination എഴുതുന്നവരുടെ admit card ഇപ്പോൾ നിങ്ങൾക്ക് അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾക്കിപ്പോൾ ഈ നമുക്കറിയാം, ഈ ഒരു എക്സാം നടക്കുന്നത് ഏഹ്, ജൂൺ അഞ്ച് മുതൽ ഒൻപത് വരെയുള്ള ആ ഒരു ഡേറ്റുകളിലുള്ളിലാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കുമ്പോൾ അല്ലെങ്കിൽ അഡ്മിറ്റ് കാർഡ് നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും നിങ്ങളുടെ എക്സാം ഏത് ഡേറ്റിലാണ്, ഏത് വെന്യൂ വെച്ചിട്ടാണ് അല്ലെങ്കിൽ എവിടെ വെച്ചിട്ടാണ് നിങ്ങൾ എക്സാം എഴുതേണ്ടതെന്നൊക്കെ നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ അഡ്മിറ്റ് കാർഡിൽ നിന്ന് അറിയാൻ പറ്റും. അപ്പോൾ സാധാരണ കേ- പറയുന്ന പോലെ തന്നെ നിങ്ങളുടെ കീമിൻ്റെ കാൻഡിഡേറ്റ് പോർട്ടൽ, അതായത് W W dot C E dot Kerala dot G O V dot എന്നുള്ള വെബ്സൈറ്റിൽ വന്നിട്ട് കീമിൻ്റെ കാൻഡിഡേറ്റ് പോർട്ടൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും ഉപയോഗിച്ചിട്ട് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് അവൈലബിൾ ആയിരിക്കും. അവിടെ അഡ്മിറ്റ് കാർഡ് എന്ന് പറഞ്ഞിട്ടൊരു മെനു ഉണ്ടാവും. അപ്പോൾ എപ്പോഴും പറയണ പോലെ ലോഗിൻ ചെയ്യണതിന് മുമ്പ് ഒന്ന് ഡെസ്ക്ടോപ്പ് സൈറ്റിലേക്ക് മാറ്റിയിട്ടിട്ട് ലോഗിൻ ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് എന്നുള്ള ഒരു മെനു അവിടെ കാണാൻ പറ്റും. അത് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്തിടാം കേട്ടോ. പിന്നെ വെ- മറ്റൊരു കാര്യം പറയാനുള്ളത്, ആ, നമ്മളുടെ അഡ്മിറ്റ് കാർഡ് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എക്സാമിനും നമ്മുടെ അഡ്മിഷൻ്റെ സമയത്തും നമ്മൾക്ക് ആവശ്യമുണ്ട്. അപ്പോൾ നിങ്ങൾ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്തിട്ട് പ്രിൻ്റ് എടുക്കുമ്പോൾ രണ്ടെണ്ണം എടുത്തോളൂ കേട്ടോ. ഒരെണ്ണം എക്സാമിന് നിങ്ങൾക്കിപ്പോൾ കൊണ്ടുപോകാനും മറ്റൊന്ന് നിങ്ങളുടെ സർട്ടിഫിക്കറ്റിൻ്റെ കൂടെ വച്ചേക്കും. നമുക്ക് അഡ്മിഷൻ്റെ സമയത്ത് നമ്മൾക്ക് കുറച്ച് സർട്ടിഫിക്കറ്റുകളൊക്കെ ഹാജരാക്കും. അതായത് നമ്മളിപ്പോൾ അപ്ലോഡ് ചെയ്തേക്കുന്ന എല്ലാ സർട്ടിഫിക്കറ്റിൻ്റെ ഒറിജിനൽ നമ്മൾ അഡ്മിഷൻ്റെ സമയത്ത് കൊണ്ടുപോകണമല്ലോ. അപ്പോൾ അവിടെ ആദ്യം ചോദിക്കുന്ന ഒരു കാര്യമാണ് കീമിൻ്റെ അഡ്മിറ്റ് കാർഡ്. അപ്പോൾ നിങ്ങളിപ്പോൾ മഴയൊക്കെയല്ലേ, ചിലപ്പോൾ എക്സാം ഹാളിൽ നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് വാങ്ങിച്ച് വെക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ അത് ചിലപ്പോൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് ക- നഷ്ടപ്പെട്ടു പോവുമോ അങ്ങനെയൊക്കെ ചെയ്തേക്കാം. അപ്പോൾ ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ പി ഡി എഫ് ഒന്ന് സേവ് ചെയ്തിട്ടിട്ട് ആ സമയത്ത് പ്രിൻ്റ് ഔട്ട് എടുത്താലും മതി. അല്ലെങ്കിൽ ഇപ്പോൾ എടുക്കുമ്പോൾ രണ്ടെണ്ണം എടുത്തിട്ട് ഒരെണ്ണം നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകളുടെയൊക്കെ കൂടെ സൂക്ഷിച്ച് വച്ചേക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും ഉപയോഗിച്ചിട്ട് ലോഗിൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു അഡ്മിറ്റ് കാർഡ് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഈ അഡ്മിറ്റ് കാർഡ് നമുക്ക് എക്സാം ഹാളിൽ നിർബന്ധമായിട്ട് കൊണ്ടുപോകേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു admit card pharmacy engineering entrance examination എഴുതുന്നവർക്ക് മാത്രമേ ഉള്ളൂ, വേറെ ആർക്കും. ബാക്കി എല്ലാവരും എഴുതുന്നത് ഓൾ ഇന്ത്യ ലെവലിലുള്ള നാറ്റയും അല്ലെങ്കിൽ എൻ ടി എ ഒക്കെ നടത്തുന്ന എൻട്രൻസ് എക്സാമിനേഷനുകളാണ്. സോ അവർക്കൊന്നും അഡ്മിറ്റ് കാർഡ് ഉണ്ടാവില്ല. KEAM engineering pharmacy entrance examination എഴുതുന്നവർക്ക് മാത്രമാണ് ഇപ്പോൾ ഈ ഒരു അഡ്മിറ്റ് കാർഡ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഇനി ആം, മറ്റൊരു കാര്യം, ആം, ആ ഓക്കെ, അവരോട് പ്രത്യേകിച്ചൊരു കാര്യം പറയുന്നുണ്ട്. But they can login to the profile page to view the current status of their respective application. അപ്പോൾ അവർക്ക് നിങ്ങൾ ഒന്ന് ലോഗിൻ ചെയ്ത്, അതായത് എഞ്ചിനീയറിംഗ് ഫാർമസി അല്ല മറ്റ് കോഴ്സുകളാണ് നിങ്ങൾ കൊടുത്തേക്കുന്നതെങ്കിലും നിങ്ങളൊന്ന് ലോഗിൻ ചെയ്തിട്ട് അതിൻ്റെ ആ ഒരു കറൻറ്റ് സ്റ്റാറ്റസ് എന്താണെന്നുള്ളത് നിങ്ങളൊന്ന് നോക്കണം കേട്ടോ. ഇനി ആ, ഇവിടെ മറ്റൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ മെമ്മോ വന്നപ്പോൾ, അതായത് കുറച്ച് പേർക്ക് ചിലപ്പോൾ അഡ്മിറ്റ് കാർഡ് വന്നിട്ടുണ്ടാവില്ല. കാരണം നിങ്ങൾ മെമ്മോ വന്നപ്പോൾ അറിയാതിരിക്കുകയോ ഇനി അത് അപ്ലോഡ് ചെയ്ത് കൊടുത്തത് തെറ്റായി പോവുകയോ ഒക്കെ ചെയ്തവർക്ക് മെമ്മോ എന്തിനൊക്കെയാണ് വന്നത്? നമ്മളുടെ ടെൻത്തിലെ സർട്ടിഫിക്കറ്റ്, അത് നമ്മുടെ നേറ്റിവിറ്റി പ്രൂഫാണ്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് ആദ്യം മുതൽ പറയുന്നതാണ്. സോ നിങ്ങളുടെ ടെൻത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ പേര് അറിയാനുള്ള ഒരു സംഭവമാണ് ടെൻത്തിലെ സർട്ടിഫിക്കറ്റും ഓക്കെ, അപ്പം നിങ്ങളുടെ ആ ഒരു ടെൻത്തിലെ സർട്ടിഫിക്കറ്റ്, ഫോട്ടോ, സിഗ്നേച്ചർ അതൊക്കെ ഡിഫക്റ്റ് ഉള്ളവർക്ക് കഴിഞ്ഞ നമുക്ക് കുറച്ച് മുമ്പ് മെമ്മോ വന്നു, അത് ക്ലിയർ ചെയ്യാൻ കൊടു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അത് ക്ലിയർ ചെയ്തിട്ട് ഓക്കെ ആവാത്തവർക്ക്, അല്ലെങ്കിൽ ഓൾറെഡി അത് അറിഞ്ഞ് സോറി ചെയ്തില്ല അങ്ങനെയുള്ളവർക്കൊക്കെ ഇപ്പോഴും മെമ്മോ വന്നിട്ടുണ്ടാവും. അപ്പം നിങ്ങൾ ആ മെമ്മോ ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കുക. അതിന് ടൈം തന്നേക്കുന്നത് ഒന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാല് നാല് മണി വരെയാണ്. അപ്പം അങ്ങ് അത് ക്ലിയർ ചെയ്ത് കൊടുത്ത് ഓക്കെ ആവണ അനുസരിച്ചിട്ട് നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് വരും. അതുപോലെ തന്നെ നമുക്ക് ഒരു ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ടായിരുന്നു. ആ ഒരു ആപ്ലിക്കേഷൻ ഫീസ് അടക്കാത്തവർക്ക് അതിലെന്തെങ്കിലും ഇപ്പോൾ കോഴ്സ് ആഡ് ചെയ്യുകയോ ഒക്കെ ചെയ്തപ്പോഴേ അല്ലെങ്കിൽ നമ്മളുടെ കാറ്റഗറി വന്നപ്പോഴൊക്കെ നമ്മൾക്ക് ചിലപ്പോൾ ഫീസിൽ ചേഞ്ച് വന്നിട്ടുണ്ടാവാം. അപ്പോൾ ആ ഒരു ഫീസ് അടയ്ക്കാത്തവർക്കും മെമ്മോ വന്നിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ആ മെമ്മോ എന്താണെന്ന് നോക്കിയിട്ട് അത് ക്ലിയർ ചെയ്ത് കൊടുക്കുന്ന അനുസരിച്ചിട്ട് നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് കിട്ടും. ലാസ്റ്റ് ഡേറ്റ് ഒന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് നാല് മണിയാണെന്ന് പറയുന്നുണ്ടെങ്കിൽ അതിന് മുമ്പ് തന്നെ, അതായത് ഇന്ന് തന്നെ നിങ്ങൾ അതൊന്ന് ചെയ്തു കൊടുക്കണം. ശ്രദ്ധിക്കേണ്ട കാര്യം, കറക്റ്റായിട്ട് തെളിയുന്ന രീതിയിൽ സ്കാൻ ചെയ്ത് പി ഡി എഫ് ആക്കുക. അതായത് നിങ്ങൾ പി ഡി എഫ് ആണ് അപ്ലോഡ് ചെയ്തതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ പി ഡി എഫിന് ക്ലാരിറ്റി ഉണ്ടാവണം, സോഫ്റ്റ്വെയർ റീഡ് ചെയ്യാൻ പറ്റണം. അപ്പോൾ ആ ഒരു പി ഡി എഫ് നിങ്ങൾ വീണ്ടും വീണ്ടും ഒരു പി ഡി എഫ് തന്നെയാണ് അപ്ലോഡ് ചെയ്യണമെങ്കിൽ പിന്നെ എന്നിട്ടും ഡിഫക്റ്റ് വരുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക, നിങ്ങളുടെ ആ പി ഡി എഫ് റീഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടായിരിക്കും. അപ്പോൾ പുതിയൊരു നല്ല രീതിയിൽ ക്ലിയർ ആയിട്ട് സ്കാൻ ചെയ്ത് പി ഡി എഫ് ആക്കുക, എന്നിട്ട് പറഞ്ഞിരിക്കുന്ന ആ ഒരു സൈസിൽ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ മറ്റൊരു കാര്യം, സർട്ടിഫിക്കറ്റുകൾ മാത്രമല്ല ഫീസ് അടക്കാത്തവർക്കുമാണ്. ഇവർക്ക് എല്ലാവർക്കും ആ ഒരു സമയം തന്നേക്കുന്നത് ഒന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയാണ്. അപ്പോൾ നിങ്ങൾ ഡിഫക്റ്റ് അത് ക്ലിയർ ചെയ്യണ അനുസരിച്ചിട്ട് നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡുകൾ അവൈലബിൾ ആക്കും കേട്ടോ. നിങ്ങളുടെ എന്തെങ്കിലും സോറി നിങ്ങളുടെ കാൻഡിഡേറ്റ് പോർട്ടലിൽ നിന്ന് തന്നെ നിങ്ങൾക്കത് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇനി the candidate അത് അതുപോലെ തന്നെ അഡ്മിറ്റ് കാർഡിൻ്റെ ഒപ്പം നമ്മൾക്ക് എക്സാം ഹാളിൽ നിർബന്ധമായിട്ടും കൊണ്ടുപോകേണ്ട ഒരു കാര്യമാണ് നമ്മൾ ഫോട്ടോ പതിച്ച ഒരു I D proof, photo ഉണ്ടായിരിക്കണം. അപ്പോൾ അതിനായിട്ട് കുറേ കാര്യങ്ങൾ എൻട്രൻസ് കമ്മീഷണർ തന്നെ പറയുന്നുണ്ട്. അത് നിങ്ങളുടെ സ്കൂൾ ഐഡൻറ്റിറ്റി കാർഡാവാം, ഫോട്ടോ ഉണ്ടാവണം, പാൻ കാർഡാവാം, ഡ്രൈവിംഗ് ലൈസൻസ് ആവാം, വോട്ടർ I deo Aadhaar കാർഡാവോ, അതായത് ആധാർ കാർഡ് ഈ ആധാർ ആണെങ്കിലും കുഴപ്പമില്ല. പിന്നെ പാസ്പോർട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ പ്ലസ് ടുവിലെ ഹോൾ ടിക്കറ്റോ അല്ലെങ്കിൽ അഡ്മിറ്റ് കാർഡോ ബാങ്കിൻ്റെ പാസ്ബുക്ക്, ഓർക്കുക ബാങ്കിൻ്റെ പാസ്ബുക്ക് ആണെങ്കിൽ അതിൽ ഫോട്ടോ നിങ്ങളുടെ ഉണ്ടായിരിക്കണം. ഇതൊക്കെ നിങ്ങൾക്ക് I D proof, ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് I D പ്രൂഫായിട്ട് ഉപയോഗിക്കാം. ഇതൊന്നുമല്ല, ഇതൊന്നും എൻ്റെ കയ്യിലില്ല എങ്കിൽ നിങ്ങൾ പഠിച്ച ഇൻസ്റ്റിറ്റ്യൂട്ട് അതിലെ ഹെഡിനെ കൊണ്ട് നിങ്ങൾ സർട്ടിഫിക്കറ്റ് ചെയ്ത ഇന്ന ആളാണ് എന്നുള്ളൊരു സർട്ടിഫിക്കറ്റ് ചെയ്ത സർട്ടിഫിക്കറ്റ്, അത് അല്ലെങ്കിൽ ഒരു ഗസറ്റഡ് ഓഫീസറെ കൊണ്ട്. ഇപ്പോൾ നമ്മൾ പ്ലസ് ടു ഒക്കെ ഗവൺമെൻറ് സ്കൂളിലാണ് പഠിച്ചതെങ്കിൽ അവിടുത്തെ ആ head of the institute gazetted officer തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് നിങ്ങൾ ഹാജരാക്കണം കേട്ടോ. നിങ്ങൾ വെബ്സൈറ്റ് റെഗുലറായിട്ട് വിസിറ്റ് ചെയ്യാമെന്നും പറയുന്നുണ്ട്. അപ്പോൾ മെമ്മോ ഉള്ളവർ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾക്ക് മെമ്മോ ക്ലിയർ ചെയ്ത് കൊടുത്തിട്ട് ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. കാരണം കഴിഞ്ഞ തവണ മെമ്മോ വന്നത് അറിയാത്തവർ വീണ്ടും ആ ഒരു ടൈം കഴിഞ്ഞപ്പോഴും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കും മെമ്മോ അവിടെ നിൽപ്പുണ്ടാവും, അപ്ലോഡ് ചെയ്തോളൂ എന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഷെയർ ചെയ്യും. കാരണം ഈ ഒരു കാര്യം ശരിയാക്കിയില്ല എങ്കിൽ നിങ്ങൾക്ക് എക്സാം എഴുതാൻ പറ്റില്ല, നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് കിട്ടൂല. വെറുതെ ആ ഒരു വർഷത്തെ ആ ഒരു എക്സാം എന്നുള്ള സ്വപ്നം നിങ്ങളുടെ ഇല്ലാതായി പോകും. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് പറയാം, നിങ്ങളുടെ ഗ്രൂപ്പുകളിലേക്കൊന്ന് പറയാം, ഇങ്ങനെ എഞ്ചിനീയറിങ് എഴുതിയവർക്ക് അഡ്മിറ്റ് കാർഡ് വന്നിട്ടുണ്ട്, അങ്ങനെ വരാത്തവർ ഇങ്ങനെ മെമ്മോ ഉള്ളവരാണ്, അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, നിങ്ങൾ ക്ലിയർ ചെയ്ത് കൊടുത്തിട്ട് ഒരു ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോൾ ഒന്നും കൂടി നോക്കണം. ഓക്കെ, ഇരുപത്തിനാല് മണിക്കൂർ കഴിയാൻ നിൽക്കണ്ട. നിങ്ങൾ ക്ലിയർ ചെയ്ത് കൊടുത്തിട്ട് ഒരു മൂന്നാലഞ്ച് മണിക്കൂർ കഴിയുമ്പോൾ എൻട്രൻസ് കമ്മീഷണറുടെ ഓഫീസ് നിങ്ങൾക്കത് ക്ലിയർ ചെയ്ത് വന്നിട്ടില്ല അല്ലെങ്കിൽ അഡ്മിറ്റ് കാർഡ് വന്നിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് എൻട്രൻസ് കമ്മീഷണറുടെ മെയിലുണ്ട്, മെയിലിലേക്ക് മെയിൽ ചെയ്യാം. അല്ലെങ്കിൽ ഫോൺ നമ്പർ കോൺടാക്റ്റ് വെബ്സൈറ്റിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, അതിൽ നിങ്ങൾക്ക് കോൾ ചെയ്ത് ഞാനിത് ഓക്കെ ആക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരത് നോക്കിയിട്ട് പ്രൊവൈഡ് ചെയ്യുമോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ ഒന്ന് പറയാം കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ. Take care. Thank you.